Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. റാസൽ ഹദ്ദിലെ സൈഹൽ മറായ് ബീച്ചിലെ കൂട് കെട്ടുന്ന സ്ഥലത്തേക്ക് 15 വർഷങ്ങൾക്ക് ശേഷം ഒരു പച്ച കടലാമ തിരിച്ചെത്തി. ആമകളെ നിരീക്ഷിക്കുന്നതിനായി 15 വർഷങ്ങൾക്ക് മുമ്പ് ടാഗ് ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആമയെ തിരിച്ചറിഞ്ഞതെന്നും പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കടലാമകളുടെ ദേശാടനത്തെക്കുറിച്ചുള്ള പുതിയ ഉൾക്കാഴ്ചകൾ നൽകുന്നതാണിത്. Oman Visa and Medical Examination Centre മനിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi, തൊഴിൽ മന്ത്രി ഡോക്ടർ മഹദ് അൽ ബൌവിൻ എന്നിവർ പങ്കെടുത്തു. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുമായി ഒമാന്റെ ബജറ്റ് വിമാന കമ്പനിയായ സലാമെയർ. ഇന്ത്യയിലേക്കും ബംഗ്ലാദേശിലേക്കുമുള്ള പ്രത്യേക നിരക്കുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മസ്കറ്റിൽ നിന്നും മുംബൈയിലേക്ക് 19.9 റിയാലും ഡൽഹി, ഹൈദരാബാദ്, ബാംഗ്ലൂർ, ചെന്നൈ എന്നിവിടങ്ങളിലേക്ക് 21.9 റിയാലും കോഴിക്കോട്ടേക്ക് 27.9 റിയാലും ലക്നൌവിലേക്ക് 29.9 റിയാലിനും ടിക്കറ്റുകൾ ലഭ്യമാണ്. മസ്കറ്റിൽ നിന്നും ബംഗ്ലാദേശിലെ ധാക്ക, ചിറ്റഗോങ് എന്നിവിടങ്ങളിലേക്ക് 39.9 റിയാലിനാണ് ടിക്കറ്റ് ലഭ്യമാകുന്നത്. ഒമാനിൽ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ കുറയുന്നതായി ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ട്. വിസ നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ബംഗ്ലാദേശ് തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞതായും കണക്കുകൾ വ്യക്തമാക്കി. ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ നേരിയ വർധനവ് രേഖപ്പെടുത്തി. 2024-ൽ 6,37,152 ആയിരുന്നു ബംഗ്ലാദേശ് പ്രവാസികളുടെ എണ്ണം. ഈ വർഷം ജൂണിൽ ഇത് 6,21,048 ആയി കുറഞ്ഞു. 2.5 ശതമാനത്തിന്റെ കുറവുണ്ടായി. 2023 ഒക്ടോബർ മുതലാണ് ബംഗ്ലാദേശി പൗരന്മാർക്ക് വിസ നിരോധനം ഏർപ്പെടുത്തിയത്. കുടുംബ, ഔദ്യോഗിക, പ്രൊഫഷണൽ വിസകൾ ഉൾപ്പെടെ പരിമിതമായ ഇളവുകളാണ് നിലവിലുള്ളത്. GCC രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്കും ചില ഉയർന്ന വരുമാനമുള്ള വിനോദസഞ്ചാരികൾക്കും സന്ദർശന വിസകൾ അനുവദിക്കുന്നുണ്ട്. അതേസമയം ശ്രീലങ്കൻ തൊഴിലാളികളുടെ എണ്ണം 2024-ൽ 24,156 ആയിരുന്നു. ഈ വർഷം അത് 22,440 ആയി കുറഞ്ഞു. പാകിസ്ഥാനികളും കുറഞ്ഞതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. 3,17,296-ൽ നിന്നും 3,12,105 ആയാണ് കുറഞ്ഞത്. ഫിലിപ്പീൻസ് പ്രവാസികളുടെ എണ്ണം 44,913-ൽ നിന്നും 44,438 ആയി കുറഞ്ഞു. എന്നാൽ ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ നേരിയ വർധനവുണ്ട്. 5,06,630-ൽ നിന്നും 5,08,386 ആയാണ് ഉയർന്നത്. അതേസമയം മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളിൽ ശ്രദ്ധേയമായ വർധനവുണ്ടായിട്ടുണ്ട്. ഈജിപ്ഷ്യൻ പ്രവാസികളിലും മ്യാൻമർ പൗരന്മാരിലും ടാൻസാനിയക്കാരിലുമാണ് വർധനവുണ്ടായത്.
ഖരീഫ് സീസണിൽ തൊഴിലുടമകൾക്ക് തൊഴിലാളികളെ താൽക്കാലികമായി കൈമാറാൻ തൊഴിൽ മന്ത്രാലയം അവസരമൊരുക്കുന്നു. തൊഴിൽ കമ്പോളം നിയന്ത്രിക്കുന്നതിനും ഒമാനി സംരംഭകരെ പിന്തുണയ്ക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾക്കിടയിൽ താൽക്കാലിക തൊഴിലാളി കൈമാറ്റത്തിനുള്ള പുതിയ സേവനം ആരംഭിച്ചതായി തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. ദോഫാർ ഗവർണറേറ്റിലെ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബർ വഴിയാണ് ഈ പുതിയ സംരംഭം അവതരിപ്പിച്ചത്. ഖരീഫ് കാലയളവിൽ തൊഴിലുടമകൾക്ക് തൊഴിലാളികളെ താൽക്കാലികമായി കൈമാറാൻ അനുവദിക്കുന്നത് വർദ്ധിച്ചുവരുന്ന തൊഴിലാളി ആവശ്യകത നിറവേറ്റുന്നതിന് സഹായകരമാകും. തൊഴിൽ നിയമങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടെന്നും ന്യായമായ തൊഴിൽ സാഹചര്യങ്ങൾ ഉറപ്പാക്കുന്നതിനും ഈ സംരംഭം ലക്ഷ്യമിടുന്നതായും മന്ത്രാലയം വ്യക്തമാക്കി. തൊഴിലാളി കൈമാറ്റ പ്രക്രിയയ്ക്ക് ഡയറക്ടറേറ്റ് നൽകുന്ന അംഗീകൃത അപേക്ഷാ ഫോമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രത്യേക നിബന്ധനകളും വ്യവസ്ഥകളും ബാധകമായിരിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഖരീഫ് കാലത്ത് മാത്രമായി ഒരുക്കിയ സേവനങ്ങളുടെ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തുന്നതായി അധികൃതരുടെ തുടർച്ചയായ നിരീക്ഷണമുണ്ടാകും. അതേസമയം ഖരീഫ് കാലത്തെ സംരംഭങ്ങളും വ്യവസായങ്ങളും വിവിധ വാണിജ്യ സാധ്യതകളും തുറന്നുവെക്കുന്ന തൊഴിൽ അവസരങ്ങൾ ആയിരക്കണക്കിന് പേരാണ് ഉപയോഗപ്പെടുത്തുന്നത്. ജൂൺ മൂന്നാം വാരം മുതൽ സെപ്റ്റംബർ മൂന്നാം വാരം വരെയുള്ള കാലയളവിലേക്ക് മാത്രമായി നിരവധി ഇടക്കാല സംവിധാനങ്ങളാണ് രൂപപ്പെടുന്നത്. ഈ ഘട്ടത്തിൽ മാത്രമായി തൊഴിലാളികളെ ആവശ്യമുള്ളതിനാൽ സർക്കാർ താൽക്കാലിക തൊഴിൽ പെർമിറ്റ് ഏർപ്പെടുത്തിയിരുന്നു. ഇത്തവണയും ഖരീഫ് കാലത്ത് പ്രവാസികൾക്ക് താൽക്കാലിക തൊഴിൽ പെർമിറ്റ് അനുവദിക്കുന്നുണ്ട്. വാണിജ്യ മേഖലയെ സജീവമാക്കുക എന്നുകൂടി ലക്ഷ്യം വെച്ചാണ് തൊഴിൽ മന്ത്രാലയത്തിന്റെ ഈ നടപടി. സ്ഥാപനങ്ങൾക്ക് പ്രവാസി തൊഴിലാളികളെ താൽക്കാലിക വിസയിൽ കൊണ്ടുവരാം. കൂടുതൽ വിനോദസഞ്ചാരികളെത്തുന്ന സമയത്ത് ആവശ്യമായ സേവനങ്ങളും വാണിജ്യ സംവിധാനങ്ങളും ഉറപ്പുവരുത്തുന്നതിന് കൂടുതൽ പ്രവാസി തൊഴിലാളികളുടെ സാന്നിധ്യം ഗുണം ചെയ്യും. ഇത് തൊഴിലുടമകളെ സഹായിക്കും. അതേസമയം ഈ കാലയളവിൽ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് അനുമതിയില്ലാത്ത വാണിജ്യ പ്രവർത്തനങ്ങളിലോ ജോലികളിലോ ഏർപ്പെടുന്ന പ്രവാസികൾക്കെതിരെ കർശന നടപടിയുണ്ടാകും. തുടർച്ചയായ പരിശോധനകളും മന്ത്രാലയം നടത്തും. ഖരീഫ് കാലത്ത് ദോഫാറിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടുതൽ വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതുവഴി നിരവധി പ്രവാസികൾക്ക് താൽക്കാലിക തൊഴിലും ഈ കാലയളവിൽ ലഭിക്കും. തൊഴിലുടമകൾക്കും ഏറെ ആശ്വാസകരമാകുന്നതാണ് തൊഴിൽ മന്ത്രാലയത്തിന്റെ നടപടി. ഖരീഫ് കാലത്ത് കൂടുതൽ സഞ്ചാരികളെത്തുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. സൗദിയെ പ്രാദേശിക വ്യോമയാന ഹബ്ബായി മാറ്റുന്ന ശ്രമങ്ങളുടെ ഭാഗമായി പുതിയ ലോ കോസ്റ്റ് എയർലൈൻ പദ്ധതി. Air Arabia, Can Investment Holding, Nesma Group എന്നിവയുടെ സംയുക്ത സഹകരണത്തോടെയാണ് ഈ പുതിയ ലോ കോസ്റ്റ് എയർലൈൻ പദ്ധതി.
ആഭ്യന്തര, അന്താരാഷ്ട്ര റൂട്ടുകളിലായി ആകെ 81 സെക്ടറുകളിലേക്ക് വിമാന സർവീസ് നടത്തും. ദമാമിലെ കിങ് ഫഹദ് അന്താരാഷ്ട്ര വിമാനത്താവളം കേന്ദ്രീകരിച്ചാണ് പുതിയ എയർലൈൻ പദ്ധതി പ്രവർത്തിക്കുക. പദ്ധതിയിലൂടെ 2400-ൽ അധികം നേരിട്ടുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും അധികൃതർ അറിയിച്ചു. അടുത്ത വർഷത്തോടെ പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ തുടങ്ങും. 45 വിമാനങ്ങളായിരിക്കും ആദ്യമുണ്ടാവുക. 24 ആഭ്യന്തര റൂട്ടുകളും 57 അന്താരാഷ്ട്ര റൂട്ടുകളും ഉൾപ്പെടുന്ന പദ്ധതിയാണ് തയ്യാറാക്കുന്നത്. സൗദി അറേബ്യയുടെ കിഴക്കൻ പ്രവിശ്യയിൽ എയർ കണക്ടിവിറ്റി കൂട്ടാനും തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനും ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും ലക്ഷ്യമിട്ടാണ് എയർ അറേബ്യയുടെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മയ്ക്ക് കുറഞ്ഞ ചെലവിൽ വിമാന സർവീസ് നടത്താൻ ലൈസൻസ് നൽകിയത്. ആഭ്യന്തര, അന്തർദേശീയ റൂട്ടുകളിൽ സർവീസ് നടത്തുന്ന ലോ കോസ്റ്റ് എയർലൈൻ രാജ്യത്തെ വിമാന ഗതാഗത മേഖലയിൽ കൂടുതൽ മത്സരങ്ങൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സൗദി വിഷൻ 2030-ന്റെ ഭാഗമായി എണ്ണ ഇതര വരുമാനം വർദ്ധിപ്പിക്കാനും പ്രാദേശിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ പദ്ധതി. 2030 ആകുമ്പോഴേക്കും പ്രതിവർഷം 1 കോടിയിലധികം യാത്രക്കാർക്ക് സേവനം നൽകാനാണ് പുതിയ എയർലൈൻ ലക്ഷ്യമിടുന്നത്. ഇത് രാജ്യത്തിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്കും സാമ്പത്തിക വളർച്ചയ്ക്കും വലിയ ഉത്തേജനം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബോയിങ് 787, 737 വിമാനങ്ങളിലെ ഇന്ധന സ്വിച്ച് സംവിധാനങ്ങളിൽ മുൻകരുതൽ പരിശോധനകൾ നടത്തിയതായി ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയർ അറിയിച്ചു. പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Oman Air Chief Operating Officer Captain Nasser Al സാൽമിയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. റെഗുലേറ്ററി മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി മുൻകരുതൽ നടപടിയായും ഉയർന്ന സുരക്ഷാ മാനദണ്ഡങ്ങളോടുള്ള തങ്ങളുടെ നിരന്തരമായ പ്രതിബദ്ധതയുടെ ഭാഗമായും എല്ലാ ബോയിങ് 787, 737 വിമാനങ്ങളിലും ഇന്ധന സ്വിച്ച് പരിശോധനകൾ നടത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.